അമ്മന്റെ പന്ത് കിട്ടി ഗായ്സ്. അമ്മന്റെ പന്ത് കിട്ടി ഗായ്സ്. നമ്മളൊക്കെ പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാൻ ഗായ്സ്. നമ്മൾ പോയിട്ട് ഐസ്ക്രീം തിന്നു, ടൊമാറ്റോ തിന്നു.
നമ്മളല്ലേ ഐസ്ക്രീം തിന്ന്.
അല്ല, അവനോട് പറഞ്ഞു നമ്മൾ പോയിട്ട് ഐസ്ക്രീം തിന്നു ഗായ്സ്.
പിന്നെന്തൊക്കെ കഴിച്ചി?
നാടിത്തറ തിന്നു ചുറ്റി നമ്മൾ പന്ത് കിട്ടി guys.
Guys, welcome back. PK family ckm എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള ശോഭയിലാണ്. അപ്പോൾ ദേ ഒരു 3:30 ടൈം ആയിട്ടുള്ളൂ. അപ്പോൾ നന്നായി മഴ പെയ്യുന്നുണ്ട്, മഴയുമുണ്ട്, ചെറുതായിട്ട് വെയിലുമുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആക്കൊന്ന് നോക്കി നിന്ന് വീഡിയോസൊക്കെ എടുത്തു. മുന്നേ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മോള് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഇക്ക ഐസ്ക്രീം അവിടെ വാങ്ങിക്കുന്നുണ്ട്. ഈ ഐസ്ക്രീമിനെ പറ്റി പറയാതെ വയ്യ, നല്ല ടേസ്റ്റാണ്. ഇങ്ങോട്ട് ശോഭയിലേക്ക് വരുന്നവർ എന്തായാലും ഈ ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്യണം. ഒന്നിന് റേറ്റ് വരുന്നത് 25 ആണ്. എന്നാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്.
രസമുണ്ടാ നോക്ക്, രസം നോക്ക്, ടേസ്റ്റ് ഉണ്ടാ?
അങ്ങനെ ഞങ്ങൾ നാല് പേരും ഐസ്ക്രീം വാങ്ങി കഴിച്ചു. കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴ നിന്നിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ മഴ മാറിയതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ശോഭയ്ക്കായിട്ട് വന്നതല്ല, ഞങ്ങളുടെ വണ്ടി സർവീസിന് കൊടുക്കാനുണ്ടായിരുന്നു തൃശ്ശൂർ. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വണ്ടി കൊടുത്തപ്പോൾ പിന്നെ 4 മണി 5 മണിയൊക്കെ ആവും വണ്ടി കിട്ടാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നേരം അവിടെ മക്കളായിട്ട് ഇരിക്കണത് അത്ര ഇതല്ല. അപ്പം ഞങ്ങൾ ശോഭയിലൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയാണ്, ഒന്നും കൂടി മനോഹരമായിട്ടുണ്ടായിരുന്നു ശോഭ സിറ്റി. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ വണ്ടി കൊടുത്തത് മണ്ണുത്തി നടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വണ്ടി കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് പിന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കണ ടൈമിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു.
സിറ്റിയിൽ വന്നാൽ ഒരു ഐസ്ക്രീമും വാങ്ങി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടിങ്ങനെ നോക്കി നിൽക്കാനൊരു പ്രത്യേക ഭംഗിയാണ്. മഴ പെയ്തപ്പോൾ ഒന്നും കൂടി മനോഹരമായി തോന്നി. അങ്ങനെ കുറേ നേരം പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അവിടെ മക്കൾ പൂളിൽ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞ് ഇപ്പച്ചി നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ആദ്യം വിളിച്ചപ്പോഴൊന്നും പിന്നെ മോള് പോയില്ലട്ടാ, വലിയ ഡിമാൻഡൊക്കെ പിടിച്ചവിടെ ഇരുന്ന്. അപ്പോൾ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ പിന്നെ ആൾക്ക് അവിടുന്ന് ഇങ്ങോട്ട് അവരെ അടുത്തേക്ക് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോവുകയാണ്.
ഇതെന്താ?
സിംബവളി.
ഏ?
സിംബവളി.
ആര് സിംബബളാ?
ആ.
അതെന്താ?
ഇതേ.
ആ.
കുളിക്കത്ത.
ഏ?
കുളിക്കണം.
കുളിക്കണ?
അതില്.
ആ, ഇതിന്റെ പേരെന്താണ്? ഏ?
സിംബവളി.
സ്വിമ്മിംഗ് പൂളാ? ആ.
അങ്ങനെ പിന്നെ ഞങ്ങൾ പൂളിൻ്റെ അവിടെയൊക്കെ ഒന്ന് നോക്കി നിന്ന്. പിന്നെ ഇക്കാ പറഞ്ഞ് മഴ വരുമ്പോഴത്തേനും പോവാന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ മോള് വാശി പിടിച്ചിട്ട് തീരെ വരാൻ കൂട്ടാക്കണില്ല. എനിക്കവിടെ നിൽക്കണം, മിച്ചു കാക്കാൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് ഇക്ക അതുപോലെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇക്കാട്. അങ്ങനെ ഇക്കാ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ മാളിൻ്റെ ഉള്ളിൽ കയറി. മാളിൻ്റെ ഉള്ളിൽ കയറിയത് അതേ പെട്ടെന്നാണ് ഞങ്ങൾ മണിച്ചേട്ടൻ്റെ അനിയനെ കണ്ടത്. അനിയനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മണിച്ചേട്ടനെയാണ് ഓർമ്മ വന്നത്. മണിച്ചേട്ടനെ ഓർക്കാത്ത മലയാളികളുണ്ടാവില്ല. മലയാള സിനിമക്കും മലയാളികൾക്കും തീരാ നഷ്ടം തന്നെയാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ വിയോഗം. അപ്പോൾ ഞങ്ങൾ ആ ഒരു സമയത്ത് മണിച്ചേട്ടനെ ഒന്നുകൂടി ഒന്ന് ഓർത്തുപോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ മേലെ കയറി. മേലെ കയറി ആ ടൈമിൽ തന്നെ ഞങ്ങൾ ട്രെയിന് കണ്ടു. ട്രെയിനിൽ പിന്നെ മക്കൾക്ക് കയറി തന്നെ വേണം. അപ്പം അതിന് മോള് വാശി പിടിക്കട്ടാ അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്.
അതിൽ ഓടിക്കാൻ പറ്റില്ലേ?
വേറെ സാധനം കാണിച്ചേട്ടെ.
ആ, ഇനി കയറിക്കോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി കൊടുത്ത ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി റെഡി ആയിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളോട് ഞങ്ങൾ ശോഭയിൽ നിന്ന് ഇറങ്ങി. ശോഭയിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ തന്നെ നമുക്ക് ബസ് കിട്ടി. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് വന്നത്. നമ്മൾ വണ്ടി കൊടുത്തിരിക്കുന്നത് മണ്ണുത്തി നടത്തറയിലാണ്. അവിടെ ടാറ്റയുടെ ഷോറൂമിലാണ് നമ്മൾ വണ്ടി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ടാണ് പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് പോയത്.
അങ്ങനെ നമ്മളിതാ ടാറ്റയുടെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ വണ്ടി. രണ്ടാമത് കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി.
നമ്മുടെ ടാറ്റ
അപ്പോൾ ഇതാണ് നമ്മുടെ അന്നം തരുന്ന വണ്ടി. ഇതാണ് ഞങ്ങളെ വണ്ടി. അങ്ങനെ ഞങ്ങളെ വണ്ടിയൊക്കെ ഞങ്ങളെ കയ്യിൽ കിട്ടി.
ഇതല്ലേ മോളെ?
അങ്ങനെ നമ്മളെ വണ്ടി കിട്ടി.
നമ്മുടെ വണ്ടി ഗൈസ്, കണ്ടാ നമ്മളെ കിടക്കണ വണ്ടി.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കിട്ടി, നമ്മൾ പോവുകയാണ്.
നമ്മളുടെ വണ്ടി കിട്ടി ഗൈസ്.
നമ്മളെ വണ്ടി കിട്ടി ഗൈസ്. റയ,
നമ്മൾ ഓടിക്കാൻ പോവാണ്.
നമ്മളെവിടുക്കാ പോണേ റയ മോളെ?
വീട്ടിക്ക്.
വീട്ടിക്ക്.
നമ്മളൊക്കെ തമ്മലും
ഇവിടെ ഒരു ട്രക്കൊക്കെ കിടക്കുന്നുണ്ട്.
നമ്മള് നമ്മള് വണ്ടി കിട്ടി ഗൈസ്. നമ്മൾ ഓടിക്കാൻ പോയി. നമ്മളിന്റെ വണ്ടി ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ വണ്ടി കിട്ടി ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ കണ്ടാ തിരിച്ചു നമ്മള് പോവാണ് വീട്ടിക്ക്. ആയ്, നമ്മളുടെ വണ്ടി കിട്ടി ഗൈസ്. നമ്മളുടെ വണ്ടി കിട്ടി ഗൈസ്. നമ്മളൊക്കെ പോയിട്ട് നമ്മള് വീട്ടിക്ക് പോവാൻ ഗൈസ്. നമ്മള് പോയിട്ട് ഐസ്ക്രീം തിന്നു ടൊമാറ്റോ.
നമ്മളല്ലേ ഐസ്ക്രീം തിന്ന്.
അല്ല, ഓനോട് പറഞ്ഞു നമ്മൾ പോയിട്ട് ഐസ്ക്രീം തിന്നു.
പിന്നെന്തൊക്കെ കഴിച്ച്?
നാടിത്തറ ചുറ്റി നമ്മൾ വണ്ടി കിട്ടി ഗായ്സ്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഓക്കെ.